നമസ്കാരം. കുറെ കാലമായി മാത്യു കുഴൽനാടനും പിന്നെ മീഡിയ മേഖലയിൽ നിന്ന് ഷാജൻ സ്കറിയയും ഒക്കെ ഇ ഡിയുടെ ചോദ്യം ചെയ്യലിന് പെടുന്നത് കാണണം, അതുപോലെ അവരുടെ സ്വത്തുവകകൾ കണ്ടെത്തണം, അവരെ അകത്തിടുന്നത് കാണണം, ചിലരൊക്കെ നാസേന്റെ ആ മോഷണ കേസ്, നാസയെ മോഷ്ടിച്ചു എന്നുള്ള കേസിൽ അകത്താക്കാൻ നോക്കണം, ഇങ്ങനെയൊക്കെ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നേതാക്കളും സഖാക്കളും കൊതിച്ച് നടക്കുന്നു ഇവർക്കൊന്ന് കുടുങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട്. നിർഭാഗ്യവശാൽ അവരങ്ങനെ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴും അതെല്ലാം തിരിഞ്ഞു കൊത്തുന്ന കാഴ്ചയാണ് നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയുള്ള അവസ്ഥ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്യു കുഴൽനാടനെ ചൊറിയാൻ ശ്രമിച്ചപ്പോഴൊക്കെ ആ പിണറായിയും വീണയും ഓരോരോ സന്ദർഭത്തിലും ആ തിരിഞ്ഞു കൊത്തി അടഞ്ഞു വീഴുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അവസാനം അത് എസ് എഫ് ഐ ഒയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. പി സി ജോർജിനെ കുറച്ച് നാളും വന്ന് ചൊറിഞ്ഞു. ഇപ്പൊ ദേ ഷോൺ ജോർജ് പള്ള നിറച്ച് കൊടുത്തോണ്ടിരിക്കുകയാണ്, പലിശ സഹിതം കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ കുറച്ചൊക്കെ ഒന്ന് വെള്ളം കുടിച്ചത് ഷാജൻ സ്കറിയയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ കുറെ നഷ്ടമുണ്ടായി, ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായി. അതിന് പുറമെ അല്ലാതെ തന്നെ അദ്ദേഹത്തിന്റെ സ്വന്തം ചെലവ് മറ്റു കാര്യങ്ങൾക്കൊക്കെ കേസിനും കാര്യങ്ങൾക്കുമായി ഒരുപാട് പണം ചെലവായി. ഇത് മാത്രമല്ല, രണ്ട് തവണകളായി ഏതാണ്ട് ഒരു ഒന്ന് രണ്ട് മാസം മാറി നിൽക്കേണ്ടി വന്നു. അതിന്റെ നഷ്ടങ്ങളും മറ്റു കാര്യങ്ങളും വേറെ ഉണ്ട്. ഇങ്ങനെ കുറച്ച് നഷ്ടം ഉണ്ടാക്കി. പക്ഷെ ഇതൊക്കെ ഉണ്ടാക്കിയത് പി വി അൻവറാണ്. പക്ഷെ കാലചക്രം എല്ലാ സ്ഥലത്തും തിരിഞ്ഞു കൊത്തും. അങ്ങനെ തിരിഞ്ഞു കൊത്തുമെന്ന് പിണറായിയും കരുതിയില്ല, വീണ വിജയനും കരുതിയില്ല, അതുപോലെ തന്നെ പി വി അൻവറും കരുതിയില്ല. പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ എല്ലാം തിരിച്ചു വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നേരത്തെ മറ്റുള്ളവർക്കൊക്കെ ചെസ് നമ്പർ ഇട്ട് കൊടുത്തോണ്ടിരുന്ന നമ്മൾ കണ്ടതാണ്. ഓരോരുത്തർക്കും chest number one, chest number two ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്നു. shajan skariah ആയിരുന്നു ചെസ് നമ്പർ വൺ. പിന്നെ ആർക്കൊക്കെ ഇട്ടു, I T സുനിലടക്കം ഒരുപാട് പേർക്ക് ചെസ് നമ്പർ ഇട്ടിരുന്നു അന്ന്. പക്ഷെ അതിനുള്ള ഒരു ആംബിയർ ഉണ്ടായിരുന്നിരിക്കണം. പക്ഷെ അതിനുശേഷം തിരിച്ചടികളുടെ ഒരു കാലമാണ് പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം. ഷാജി, കെ വി ഷാജി കൊടുത്തിട്ടുള്ള ആ പരാതി, ആ പരാതി പ്രകാരം മിച്ചഭൂമി ഉണ്ട് എന്ന് കണ്ടെത്തി ആറ് ചില്ലുവാന ഏക്കർ മിച്ചഭൂമി ഉണ്ടെന്ന് കണ്ടെത്തി അത് നാണക്കേടായി. കാര്യം ഒരു സെന്റ് ഭൂമി പോലും ഇല്ല, ഒരു സെന്റിമീറ്റർ ഭൂമി പോലും ഇല്ല എന്ന് പറഞ്ഞ സ്ഥാനത്താണ് ലാൻഡ് ബോർഡ് ആറ് ചില്ലുവാന ഏക്കർ ഉണ്ട് എന്ന് കണ്ടെത്തി. അതല്ല, പത്തിരുപത് ഏക്കർ വേറെ ഉണ്ടെന്ന് ഷാജി പറയുന്നുണ്ട്. അതിന്റെ കേസ് വേറെ നടക്കുന്നുണ്ട്. ഈ ആഴ്ച അത് സംബന്ധിച്ച് കേസ് കോടതിയിൽ വരും. അതവിടെ നിൽക്കട്ടെ, അതിന്റെ കേസ് വരുമ്പോൾ നമുക്ക് നോക്കാം. ഏതായാലും ഒരു സെന്റ് പോലും ഇല്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് ഏതായാലും ആറ് ചില്ലുവാന ഏക്കർ മിച്ചഭൂമി ഉണ്ട്, തിരിച്ചു കൊടുക്കാനുള്ള ഭൂമി ഉണ്ടെന്ന് തെളിഞ്ഞല്ലോ. അതവിടെ നിൽക്കുന്നു. അതും പോരാഞ്ഞിട്ടാണ് കഴിഞ്ഞ ജനുവരി പതിനാറിന് ed ചോദ്യം ചെയ്യാൻ വിളിച്ചത്. അത് അധികം ചർച്ചയായില്ല. പി വി അൻവർ ആരും അറിയാതെ ആ ചോദ്യം ചെയ്യലിന് വിധേയനായി. അവിടെ ചെന്ന് ബബ്ബ അടിച്ചു. അങ്ങനെ ബബ്ബ ബബ്ബ അടിച്ചപ്പോൾ തൽക്കാലം സമയം കഴിഞ്ഞപ്പോൾ പൊയ്ക്കോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം വീണ്ടും ആ ed ചോദ്യം ചെയ്യാൻ വിളിച്ചു. ആ ചോദ്യം ചെയ്യൽ അധികം ആരും അറിഞ്ഞിട്ടില്ല, മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തില്ല, ദേശാഭിമാനി കണ്ടിട്ട് തന്നെയില്ല അത്തരം ഒരു കേസ്. ക്രഷറിൽ പത്ത് ശതമാനം ഷെയർ, അതുപോലെ മാസം അൻപതിനായിരം രൂപ ലാഭം, ഇതിങ്ങനെ കൊടുക്കാം, ഇതെല്ലാം ചെയ്തു കൊടുക്കാം എന്ന് പറഞ്ഞ് അൻപത് ലക്ഷം രൂപ ഒരാളെ നിന്ന് വാങ്ങി.
ആ അൻപത് ലക്ഷം രൂപ വാങ്ങി എന്ന് ആ പരാതിന്മേലാണ് ഇപ്പൊ നടക്കുന്നത്. കള്ളപ്പണ കേസാണ് വരുന്നത്. ഒന്നല്ല, ഒരുപാട് കേസുകളുണ്ട്. ഇപ്പോ ഇതാണ് പുറത്തു വരുന്ന കേസ് എന്ന് പറയുന്നത്. ഇത്തരം കേസുകളിൽ ഇ ഡി നിരന്തരം ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഷാജന്റെ പൂനെയിലുള്ള നാസ കേന്ദ്രം ഇപ്പോൾ അജ്ഞാതമായി തന്നെ ഇപ്പോഴും തുടരുകയാണ്. അതിന്റെ കാര്യം തീരുമാനമായിട്ടില്ല. ഈ അനിസ്പ്രേന്റെ പരസ്യത്തിൽ പറയുന്നത് പോലെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാന്ന് പറഞ്ഞില്ലേ, ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അതേസമയം പി വി അൻവറിന്റെ കള്ളപ്പണ കേസും അതുപോലെ മിച്ചഭൂമി കേസും എല്ലാം തെളിയുകയും അതിലൊക്കെ നാണക്കേടും മാനക്കേടും ഉണ്ടാകുകയും ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഏതായാലും കഴിഞ്ഞ ജനുവരി പതിനാറിന് E D P V അൻവറിനെ ചോദ്യം ചെയ്യാൻ വിളിച്ചു. ഇപ്പോ കഴിഞ്ഞ ദിവസം വിളിച്ചു. ഏതായാലും അന്നത്തെ ചോദ്യങ്ങൾക്ക് ബബ്ബബ്ബ അടിച്ചുകൊണ്ട് വീണ്ടും വിളിച്ചു. അങ്ങനെ മുമ്പ് ചെയ്തതിനൊക്കെ തിരിച്ചടി കിട്ടിത്തുടങ്ങി. ഇപ്പോ ജനം ചോദിക്കുന്നത്, സാധാരണക്കാർ ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യമാണ്, ഇനി ഇ ഡിക്കും ചെസ് നമ്പർ ഇട്ട് കളയോ എന്നാണ്.